റാഗിംഗ് പഴങ്കഥയാക്കി നവാഗതരെ ആവേശത്തോടെ വരവേൽക്കുന്ന കാലമെന്നോർത്തിരിക്കുന്ന നമുക്കൊക്കെ തെറ്റുപറ്റി. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ ക്രൂരമർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥ് കേരളത്തിന്റെ നൊമ്പരമായിരിക്കുന്നു. ഇതിൽ ഏതാനും sfi വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ട് എന്നുള്ളതല്ലാതെ സംഘടനയ്ക്ക് ബന്ധമൊന്നുമില്ല കേട്ടോ. അത് പ്രത്യേകം ഓർമ്മിക്കണം. sfi സംഘടനയ്ക്ക് ഇതിൽ ഒരു പങ്കുമില്ല. CPM നേതാക്കളടക്കം പറയുന്നത് ഇങ്ങനെയാണ്. ഇതേ സമയത്ത് SFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ രാഷ്ട്രീയ അതിക്രമങ്ങൾ ചർച്ചയാകുന്നുണ്ടെങ്കിലും അതെല്ലാം വെറും ചർച്ചകൾക്കുള്ള ടോപ്പിക് മാത്രമാണെന്നതിൽ നമുക്കും സംശയമില്ല. SFIക്കാർ അങ്ങനെയൊന്നും ചെയ്യില്ല. അഥവാ അവർ അങ്ങനെ ഒരാളെ തല്ലിക്കൊന്നാൽ അതിന് തക്കതായ കാരണമുണ്ടാകും. വെറുതെ ഒരാളെ പാർട്ടി തല്ലിക്കൊല്ലില്ല. sfi ചെലവിന് കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും അങ്ങനെ തോന്നിപ്പിക്കുന്ന ചില മഹാന്മാരുടെ പ്രതികരണവും ഇങ്ങനെയാണ്. ചുടുചോരയുടെ തിളപ്പോടെ എത്തുന്ന യുവാക്കൾക്ക് ചുവപ്പിന്റെ ആവേശം ഇരട്ടിയാക്കുന്നുവെന്ന് കേട്ടിരിക്കുന്ന കോളേജാണ് മഹാരാജാസ്. ആ കോളേജിൽ പഠിക്കാൻ ചെന്ന് തന്നെ ഭീഷണിപ്പെടുത്തി മുടി മുറിപ്പിച്ചതിനെക്കുറിച്ച് സിനിമാ സംവിധായകൻ പ്രതാപ് ജോസഫ് മുൻപ് പറഞ്ഞത് പലരും വീണ്ടും വീണ്ടും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്ന് ക്യാമ്പസിലെ നേതാവായിരുന്നു ഇന്നത്തെ സംവിധായകൻ ആഷിഖ് അബു. എന്നാൽ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിരുന്നില്ല എന്നാണ് വർഷങ്ങൾക്കിപ്പുറം ഈ വിഷയം ചർച്ചയായ സമയത്ത് ആഷിഖ് അബു പറഞ്ഞത്. 10-25 കൊല്ലം മുമ്പ് മുടി മുറിച്ച് രസിച്ച റാഗിംഗ് ഇന്ന് എവിടെ വരെ എത്തിയിരിക്കുന്നു എന്നതിന്റെ മറുപടിയാണ് ഇന്ന് മനസാക്ഷിയുള്ള മലയാളികളുടെ കണ്ണു നനയിക്കുന്നത്. sfi യുവാക്കളുടെ വികാരമാണ്. അതുപോലെ അവരുടെ ഭൂരിപക്ഷമുള്ള ക്യാമ്പസുകളിൽ മുന്നണിയിൽ പരോപകാരം എന്ന പോലെ പിന്നണിയിൽ ഇടിമുറികൾ ഉണ്ടാക്കലും ഇരുട്ടിൽ പൂട്ടിയിടലും തല്ലിയോടിക്കലും ഒക്കെയാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം കണ്ണൂർ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ ABVPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയതിന് വിദ്യാർത്ഥിയെ SFIക്കാർ ഇരുട്ടുമുറിയിൽ പൂട്ടിയിട്ടത് വിവാദമായിരുന്നു. ഒന്നാം വർഷ ടെക്സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥി K ആരാധനയാണ് 1.5 മണിക്കൂറോളം പൂട്ടിയിട്ടത്. സംഭവത്തിൽ പ്രിൻസിപ്പലിന് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. എങ്ങനെ നടപടി ഉണ്ടാകാൻ? അങ്ങനെ ഒരു കേസ് ആ കുട്ടിയുടെ മനസ്സിൽ നിന്ന് തന്നെ മായ്ക്കാൻ കഴിവുള്ളവരല്ലേ SFIക്കാർ? യൂണിവേഴ്സിറ്റി കോളേജ് തുടങ്ങിയിടത്തൊക്കെ ശരിക്കും SFIയുടെ ഫാസിസമാണ് നടക്കുന്നതെന്ന് തന്നെ വേണം പറയാൻ. നഗരമധ്യത്തിലെ കോളേജിൽ 100-ലേറെ വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ സഹപാഠിയുടെ നെഞ്ചത്ത് കത്തി കുത്തിയിറക്കുക. 2019 നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലാണ് സംഭവം. ആറ്റുകാൽ sfi local committee അംഗവും മൂന്നാം വർഷ പൊളിറ്റിക്സ് വിദ്യാർത്ഥിയുമായ അഖിലിനെ കുത്തിയത് sfi നേതാവ് ശിവരഞ്ജിത്താണെന്ന് ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികൾ മൊഴി നൽകി. യൂണിറ്റ് സെക്രട്ടറി നസീമിന്റെ പക്കലുണ്ടായിരുന്ന കത്തിയാണ് കുത്താൻ ഉപയോഗിച്ചതെന്നും വിദ്യാർത്ഥികളുടെ മൊഴിയുണ്ടായിരുന്നു. SFIക്ക് ഇവിടെ കുട്ടികളെ തല്ലാൻ പ്രത്യേകമായി ഒരു മുറിയുണ്ടെന്ന ഞെട്ടിക്കുന്ന വാർത്തയും ഇതോടൊപ്പം പുറത്തു വന്നിരുന്നു. ഇതോടെ ഇടിമുറി അധികൃതർ അടപ്പിക്കുകയും ചെയ്തു.
MA English വിഭാഗം ആദ്യ സെമസ്റ്റർ ക്ലാസ് മുറിയായി ഇടിമുറി മാറ്റി. എന്നാൽ ദിവസങ്ങൾക്കകം ഇവിടുത്തെ ക്ലാസ് നിർത്തലാക്കി. SFIയുടെ സമ്മർദ്ദഫലമായി വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് കോളേജ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഇതിനെ തുടർന്ന് ഏതാനും കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രതികൾ രണ്ടുപേരും PSC rank പട്ടികയിൽ ഉൾപ്പെട്ട് പോലീസാകാൻ കാത്തിരിക്കുന്നവരാണ്. അപ്പോഴാണ് ഇവർ കോപ്പിയടിച്ച വിവരവും പുറത്താകുന്നത്. അതിന് സഹായിച്ചതും SFI തന്നെയായിരുന്നു. കേരളം ഏറെ ചർച്ച ചെയ്തതാണ് ആ കോപ്പിയടി വിവാദം. നേരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന പെൺകുട്ടിയുടെ ആത്മഹത്യാ ശ്രമവും ചർച്ചയിലേക്ക് വന്നിരുന്നു. കലാലയങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പീപ്പിൾസ് ഇൻഡിപെൻഡന്റ് എൻക്വയറി കമ്മീഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നിയോഗിച്ച ജസ്റ്റിസ് PK Shamsuddin commission കണ്ടെത്തിയത് മറ്റു കോളേജിലും ഇതേ സംവിധാനങ്ങൾ ഉണ്ടെന്നായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, തിരുവനന്തപുരത്തെ തന്നെ ആർട്സ് കോളേജിലും വടകര മടപ്പള്ളി കോളേജിലും ഉൾപ്പെടെ SFIക്ക് ഇടിമുറികൾ ഉണ്ടെന്നും കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. കേരളത്തിലെ പ്രധാന ക്യാമ്പസുകളിൽ ഉൾപ്പെടെ തെളിവെടുപ്പ് നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും നടന്ന സിറ്റിംഗിൽ SFIക്കെതിരെ വ്യാപക പരാതികളാണ് ലഭിച്ചത്. സർഗാത്മക യൗവനങ്ങളെ വളർത്തിയെടുക്കേണ്ട ക്യാമ്പസുകളിൽ ഇടിമുറികളും വടിവാൾ രാഷ്ട്രീയവും നിലനിൽക്കുന്നു. പ്രതികരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും വായടപ്പിക്കുന്ന രംഗങ്ങൾ. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇടിമുറിക്ക് പകരം ഷട്ടിൽ കോർട്ട് പീഡനമായിരുന്നു എന്ന വ്യത്യാസം മാത്രം. നഗ്നനാക്കി കെട്ടിയിട്ട് പരസ്യ വിചാരണ നടത്തിയത് ഹോസ്റ്റലിനുള്ളിലെ ഷട്ടിൽ കോർട്ടിൽ. തോളിൽ കൈയിട്ട് നടന്നവൻ പോലും നിസ്സഹായനായി നിന്നിരിക്കാം. അങ്ങനെ പറയണമെന്നില്ല, തോളോട് തോൾ ചേർന്ന് നടക്കേണ്ടവർ തന്നെയാണ് ഈ ക്രൂരത കാണിച്ചിരിക്കുന്നത്. പട്ടിണിക്കിട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു പൂർത്തീകരിക്കാനാവാത്ത അച്ഛൻ. എത്ര പിതാക്കന്മാരുടെ കണ്ണീർ വീണു, ഇനി എത്ര സംഭവങ്ങൾ വരാനിരിക്കുന്നു. എന്നാൽ ഇതൊന്നും പാർട്ടിയുടെ പ്രശ്നമല്ല. പാർട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, പാർട്ടി അങ്ങനെ ചെയ്താൽ അതിനൊരു കാരണമുണ്ടാകും.